ഹായ് ഫ്രണ്ട്സ്, ഒരു പിൻട്രസ്റ്റി ലുക്ക് തരുന്ന flower vase ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഈ വീഡിയോ എടുക്കുന്ന വഴിക്ക് എനിക്ക് ചെറുതായിട്ടൊരബദ്ധം പറ്റി. അതെന്താന്നുള്ളത് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണേ. പിന്നെ ഞാനിതിൽ കാണിക്കുന്ന രീതിയിൽ തന്നെ കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്താലേ നിങ്ങൾക്ക് ഇതിൻ്റെ ഫൈനൽ ലുക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ എങ്ങനെയൊക്കെയാണ് ഫോൾഡ് ചെയ്യുന്നതെന്നുള്ളത് ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഫൈനൽ ലുക്ക് എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ടേബിൾ മേക്കോറിൻ്റെ വീഡിയോ വരുന്നുണ്ട്. 2-3 ഐറ്റംസ് ഇവിടെ നമുക്ക് ചെയ്യാനുണ്ട്. അതിൻ്റെ എല്ലാം വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്തിട്ട് മേക്കോറിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാം. ഇതിനു മുമ്പും ഞാനൊരു ടേബിൾ മേക്കോറിൻ്റെ വീഡിയോ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ആ ടേബിൾ മേക്കോറിൻ്റെ നൈറ്റ് ലുക്കായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടം. നൈറ്റ് ലുക്കും ഡേ ലുക്കും ഞാൻ ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കണേ. എന്നിട്ട് നിങ്ങൾക്ക് ഏത് ലുക്കാണ് ഇഷ്ടപ്പെട്ടതെന്നൂടെ കമൻറ്റ് ചെയ്യണേ. നമുക്ക് ഈ പോട്ട് ചെയ്യാൻ ഭയങ്കര സിമ്പിളാണ്. ഫസ്റ്റ് നമ്മൾ എടുക്കുന്ന പേപ്പറിനെ ഫുള്ളി ഫോൾഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പോട്ട് മേക്ക് ചെയ്യുന്നത്. ഞാനതെങ്ങനെയാണ് ഫോൾഡ് ചെയ്യുന്നതെന്ന് പറയാത്തത് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല, വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ എങ്ങനെയുണ്ട് എല്ലാവരുടെയും വെക്കേഷൻ? ടൂറൊക്കെ പോകാൻ പ്ലാൻ ചെയ്തോ? ന്യൂ ഇയറിലേക്കുള്ള വിഷ് ബോർഡ് സെറ്റ് ചെയ്തോ? അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനിവിടെ വൈറ്റ് കളറിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ പേപ്പർ എടുത്തിട്ട് ചെയ്യാം. പിന്നെ പേപ്പർ എടുക്കുമ്പോൾ കുറച്ച് തിക്കായിട്ടുള്ള പേപ്പർ എടുക്കണേ, എന്നാലേ അതിൻ്റെ ഫൈനൽ ലുക്ക് പെർഫെക്റ്റ് ആകത്തുള്ളൂ.
അങ്ങനെ നമ്മുടെ പോട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ടെൻഡും തമ്മിൽ ജോയിൻ്റ് ചെയ്ത് കൊടുക്കാം. ജോയിൻ്റ് ചെയ്യാൻ ഫെവിക്കോൾ യൂസ് ചെയ്താലും മതി. ഞാനിവിടെ ഫെവിക്കോളാണ് യൂസ് ചെയ്യുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ആ രീതിയിലൊന്ന് വെച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ സ്റ്റിക്ക് ചെയ്യാനായിട്ട്. നമ്മൾ ഇതിൻ്റെ അകത്തേക്കാണ് ഫ്ലവേഴ്സ് വെച്ച് കൊടുക്കുന്നത്. ഫ്ലവേഴ്സ് വെച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ബോട്ടിലിൽ ഫ്ലവേഴ്സ് ഇട്ട് വെച്ചിട്ട് വേണം നമ്മൾ ചെയ്ത ഈ വേസിൽ ഇറക്കി വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് ജസ്റ്റ് വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ഫോൾഡ് ചെയ്യാം. ഇത് നമ്മുടെ പോട്ടിൻ്റെ ഡൗൺ പോർഷനാണ്. വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് ഞാൻ പറഞ്ഞില്ലേ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു പിങ്ക് കളർ flower vase? ഞാൻ ഇതിനു മുമ്പിട്ട ടേബിൾ മേക്കോറിൻ്റെ വീഡിയോയിൽ ഞാൻ അതിനെപ്പറ്റി പറയുന്നുണ്ട്. ദേ ഇതാണ് ആ പിങ്ക് flower vase. ഇത് പൊട്ടിപ്പോയി ഗൈസ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന വഴിക്ക് എൻ്റെ കൈ തട്ടി താഴെ വീണയാണ്. അത് പൊട്ടിപ്പോയത് കൂടെയാണ് ഞാനിപ്പോൾ മെയിനായിട്ടും ഇങ്ങനെ ഒരു flower vase ചെയ്യാനായിട്ടുള്ള കാരണം. അതുകൊണ്ടാണ് ഞാൻ ആ പ്ലാസ്റ്റിക് ബോട്ടിലിപ്പോൾ ഫ്ലവേഴ്സ് ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വേസിൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.